ശാരദേ, ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങെടുത്തോ. കോലായിലിരുന്ന് പത്രം വായിക്കുന്ന മാഷി തൊണ്ട വരണ്ടതും അകത്തേക്ക് നോക്കി വിളിച്ചു. അമ്പലത്തിൽ പോവാൻ റെഡിയായിക്കൊണ്ടിരുന്ന ശാരദ മാഷിന്റെ വിളി കേട്ടതും വെള്ളവുമായി ഉമ്മറത്തേക്ക് വന്നു. ഇതാ മാഷെ വെള്ളം. അയാൾ ആ വെള്ളം വാങ്ങി കുടിച്ചു. മാഷിനിപ്പോ പ്രായത്തിൻ്റെതായ അസ്വസ്ഥതയും വല്ലായ്മയും ഒക്കെയുണ്ട്. പിന്നെ ശരീരത്തിനേക്കാൾ മനസ്സിനാണ് വേദന. നീ അമ്പലത്തിൽ പോവാൻ ഇറങ്ങിയതാണോ? അവർ ഒരുങ്ങിയിരിക്കുന്നത് കണ്ട് മാഷ് ചോദിച്ചു. അതേ മാഷെ, ഇന്ന് അച്ചു മരിച്ച ദിവസമല്ലേ. മനസ്സിനൊരു വല്ലായിക. അമ്പലത്തിൽ പോയി തൊഴുതാ മനസ്സിന് ആശ്വാസം കിട്ടും. മാഷ് വരുന്നുണ്ടോ? ഇല്ല ശാരദേ, എനിക്കെന്തോ ഒരു വല്ലായിക. നീ പോയി പെട്ടെന്നിങ്ങ് വാ. ഹോസ്പിറ്റലിൽ പോണോ മാഷേ? വേണ്ടടോ, അസ്വസ്ഥത മനസ്സിനാ, നീ ചെല്ല്. പറഞ്ഞുകൊണ്ടയാൾ കസേരയിലേക്ക് ചാരിയിരുന്നു. ശാരദ മുറ്റത്തേക്കിറങ്ങിയതും അവിടേക്ക് നടന്നു വരുന്ന വിനുവിനെ കണ്ട് അവിടെ തന്നെ നിന്നു. അല്ല, ആരിത് വിനുമോനോ? നിനക്ക് ഇങ്ങോട്ടുള്ള വഴിയൊക്കെ മറന്നുന്നാ ഞാൻ കരുതിയേ. കുറെ ആയല്ലോ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. പറഞ്ഞുകൊണ്ട് ശാരദ ഉമ്മറത്തേക്ക് തന്നെ കയറി. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അങ്ങനെ മറക്കാൻ പറ്റുന്ന ബന്ധം മാത്രമാണോ നമ്മൾ തമ്മിലുള്ളത്? പറഞ്ഞുകൊണ്ട് അവനെ നോക്കി നനുത്ത ചിരി ചിരിച്ചു. മോനിരിക്ക്, അമ്മ ചായ എടുക്കാം എന്നും പറഞ്ഞ് അവന് വേണ്ടി കസേര ഇട്ടുകൊടുത്തു. അതിൽ ഇരുന്നു കൊണ്ടവൻ അമ്മയോട്, ചായ വേണ്ട, ഞാനിപ്പോ കുടിച്ചതേ ഉള്ളൂ. അല്ല, അമ്മ എവിടെയോ പോവാൻ ഇറങ്ങിയതല്ലേ? അതേ മോനെ, അമ്പലത്തിലേക്ക് ഇറങ്ങിയതാ. എന്നാ അമ്മ പോയി വാ, ഞാനിവിടെ ഉണ്ടാവും. ശാരദ പുഞ്ചിരിയോടെ യാത്ര പറഞ്ഞിറങ്ങി. അതുവരെ ഒന്നും മിണ്ടാതിരുന്ന മാഷ് അവനെ നോക്കി. ആ കണ്ണുകളിലെ വേദന അവനിൽ കുറ്റബോധം ജനിപ്പിച്ചു. മാഷേ, അവൻ പതിയെ വിളിച്ചു. മെല്ലെയൊന്ന് മൂളിക്കൊണ്ട് മാഷ് നേരെയിരുന്നു. മാഷിനങ്ങനെ സുഖല്ലേ? എന്ത് സുഖമോനെ, ഇങ്ങനെ അങ്ങ് പോകുന്നു. ദൈവം എനിക്ക് 3 മക്കളെ തന്നു. എൻ്റെ അശ്രദ്ധ കൊണ്ട് ഒരാളെ മുമ്പേ നഷ്ടമായി. അവൾ എവിടെയാണോ, ജീവനോടെ ഉണ്ടോ എന്ന് പോലും അറിയില്ല. എന്നെങ്കിലും കാണാൻ പറ്റുമോന്നറിയില്ല. കണ്ടാലും എനിക്ക് തിരിച്ചറിയാൻ പറ്റുമോന്നും അറിയില്ല. എവിടെയാണെങ്കിലും സന്തോഷത്തോടെ ഉണ്ടായാ മതി എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അയാളുടെ ഉള്ളം തേങ്ങി. തൽഫലമായി അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ബാക്കിയുള്ള രണ്ടു പേരെയെങ്കിലും നല്ല രീതിയിൽ നോക്കണമെന്നുണ്ടായിരുന്നു. അതിനും ദൈവം സമ്മതിച്ചില്ല. എൻ്റെ അച്ചുമോളെ, പറഞ്ഞു പൂർത്തിയാക്കാനാവാതെ ആ ചുണ്ടുകൾ വിതുമ്പി. വിനുവിന് മാഷിന്റെ സംസാരത്തിൽ വേദന തോന്നി. തൻ്റെ പ്രാണനായവൾ. ഒരു നിമിഷം അവൻ്റെ മനസ്സിൽ അച്ചുവിൻ്റെ നിഷ്കളങ്കമായ മുഖം തെളിഞ്ഞു വന്നു. നിറഞ്ഞു വന്ന കണ്ണിനീരിനെ അവൻ കൈകളാൽ തുടച്ചു നീക്കിക്കൊണ്ട് മാഷിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു.
കഴിഞ്ഞതോർത്ത് വിഷമിച്ചിട്ട് എന്താ കാര്യം? കൈവിട്ടു പോയതൊന്നും വിലമതിക്കാനാവാത്തതാണ്. എന്തു ചെയ്യാൻ, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയൊന്നും നടക്കില്ലല്ലോ. എല്ലാം ദൈവവിധി എന്നോർത്ത് സമാധാനിക്കാം. അല്ലാതെ ഇപ്പോ എന്തു ചെയ്യാനാ? അവൻ മാഷിന്റെ കയ്യിൽ പിടിച്ച് ആശ്വാസം എന്നോണം പറഞ്ഞു. ഹാ, എപ്പോഴും ഓരോന്നോർത്ത് നീറി നീറി ജീവിക്കാനാ എൻ്റെ വിധി, അയാളൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു. അമ്മയ്ക്ക് സുഖമല്ല മോനെ. മാധവിൻ്റെ അവസ്ഥ എന്താ? വരാറുണ്ടോ? ആ, അമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്നു. മാധവ് വന്നിരുന്നു. കുറച്ചു ദിവസം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് തിരിച്ചു പോകും. അല്ല, എന്താ നിന്റെ തീരുമാനം? ഇങ്ങനെ ഒറ്റത്തടിയായി നിന്നാ മതിയോ? ഇനിയും ആ അമ്മയെ സങ്കടപ്പെടുത്താനാണോ ഉദ്ദേശം? അമ്മയ്ക്കും വയസ്സായി വരുവല്ലേ. ഒന്ന് വീണാൽ താങ്ങായി നിൽക്കാൻ ആരേലും വേണ്ടേ? മക്കളുടെ സന്തോഷം കാണാനല്ലേ ഓരോ അമ്മമാരും ആഗ്രഹിക്കൂ. ഇതിപ്പോ നിന്നെ ഓർത്ത് നിന്റെ അമ്മയ്ക്ക് വേദന മാത്രമേ ഉണ്ടാവൂ, അയാൾ കാര്യഗൗരവത്തോടെ പറഞ്ഞു. അത് പിന്നെ മാഷേ, എനിക്ക്. അവൻ്റെ വാക്കുകൾ മുറിഞ്ഞുപോയി. എനിക്കറിയാം മോനെ, സങ്കടവും കുറ്റബോധവും ഒക്കെ കാണും. അതിൽ നിന്നൊക്കെ അതിജീവിച്ച് സാഹചര്യത്തോട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ പഠിക്കണം നമ്മൾ. കാരണം അമ്മയുടെ മനസ്സ് വേദനിക്കാൻ പാടില്ല. അതുകൊണ്ട് മോൻ അമ്മ പറയുന്നത് അനുസരിക്കണം. നല്ല ആലോചന ഒത്തുവന്നാൽ മോനതിന് സമ്മതിക്കണം, അയാൾ ഒരു മകനോടെന്ന പോലെ വാത്സല്യത്തോടെ പറഞ്ഞു. അതിനവൻ പതിയെ തലയാട്ടി. മറക്കാൻ പറ്റുമോ എനിക്കെൻ്റെ അച്ചുവിനെ? വേറൊരു പെണ്ണെ എൻ്റെ ഭാര്യയായി സ്വീകരിക്കാനാവുമോ? അവൻ്റെ ഉള്ളം അവനോട് ചോദിച്ചു. അല്ല മാഷേ, അമ്പിളിപ്പോ എവിടെയാ? ജോലിക്ക് പോകുന്നുണ്ടോ? ഇല്ല മോനെ, അവളെ അവൻ ദുബായിലേക്ക് കൊണ്ടുപോയി. അവന് ലീവ് കുറവാണെന്ന് കമ്പനി വക റൂമും ഫുഡും ഉള്ളതുകൊണ്ട് പിന്നെ അമ്പിളിമോളെ കൂടെ കൂട്ടി. അച്ഛനെയും അമ്മയെയും വിട്ടുപോവാൻ അവൾക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. ഞങ്ങൾ നിർബന്ധിച്ചയച്ചതാ. മക്കളുടെ സന്തോഷമല്ലേ മാതാപിതാക്കൾക്ക് വലുത്. ഹരിമോൻ സ്നേഹമുള്ളവനാ. അവൻ എൻ്റെ മോളെ പൊന്നുപോലെ നോക്കും. അവളെങ്കിലും സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ട് മരിക്കാലോ. ഇപ്പോൾ ആ ഒരു ആശ്വാസം മാത്രമേ ഉള്ളൂ, അയാൾ ആശ്വാസം കലർന്ന നെടുവീർപ്പോടെ പറഞ്ഞു. വിനു അയാളെ നോക്കി ദയനീയമായി ചിരിച്ചു. അപ്പോഴേക്കും ശാരദ അമ്പലത്തിൽ നിന്നും വന്നിരുന്നു. മാഷിനും വിനുവിനും പ്രസാദം നീട്ടി. അവർ അതിൽ നിന്നും ഒരല്പമെടുത്ത് നെറ്റിയിൽ തൊട്ടു. എന്നാ ഞാൻ ഇറങ്ങട്ടെ മാഷേ? അതിന് അയാളൊന്ന് തലയാട്ടി. അല്ല മോനെ, മോനൊന്നും കഴിക്കാതെ പോവാണോ എന്നും പറഞ്ഞുകൊണ്ട് കയ്യിലെ പ്രസാദം അവിടെ ടേബിളിൽ വെച്ചുകൊണ്ടവനോട് ചോദിച്ചു. ഒന്നും വേണ്ടമ്മ, ഇനി ഒരിക്കലാവാം എന്നും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്നും ഇറങ്ങി. ഒരു വല്ലായ്മയോടെ രണ്ടുപേരും അവൻ്റെ പോക്കും നോക്കി നിന്നു.
പാവം കുട്ടി, വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവനവളെ മറക്കാൻ പറ്റിയിട്ടില്ല. അയാൾ വേദനയോടെ ശാരദയെ നോക്കി പറഞ്ഞു. ഞാനും അത് തന്നെയാ ആലോചിച്ച്. ഇനിയെങ്കിലും ആ കുഞ്ഞൊരു വിവാഹമൊക്കെ കഴിച്ച് കുടുംബമായി ജീവിക്കുന്നത് കണ്ടാ മതി എന്നും പറഞ്ഞുകൊണ്ടവർ അകത്തേക്ക് കയറിപ്പോയി. മാധവ് പോകാനിറങ്ങിയപ്പോഴാണ് പാടവരമ്പത്തൂടെ നടന്നു വരുന്ന മീരയെ കണ്ടതും അവൻ അവിടെ തന്നെ നിന്നു. എന്തോ അവൻ്റെ ഉള്ളം സങ്കടത്താൽ വലഞ്ഞു. അവളുടെ ഇഷ്ടം ഞാൻ കണ്ടില്ലെന്ന് നടിച്ചു. എനിക്ക് മറ്റൊരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അവളുടെ മുഖത്ത് തിങ്ങി നിന്ന വേദന അന്ന് ഞാൻ കണ്ടില്ലെന്ന് നടിച്ചു. പാവം, എത്രത്തോളം വേദനിച്ചു കാണും ആ മനസ്സ്. എല്ലാ വേദനയും അറിയണമെങ്കിൽ നമ്മളും അതേ സാഹചര്യത്തിലൂടെ സഞ്ചരിക്കണം. അപ്പോഴേ വേദനയുടെ ആഴം മനസ്സിലാകൂ എന്നവൻ വേദനയോടെ ഓർത്തു. മാധവിനെ കണ്ടതും മീര മങ്ങിയ ചിരി ചിരിച്ചു. അപ്പോഴത്തെ അവളുടെ ഭാവം എന്തെന്ന് അവന് ഗ്രഹിക്കാൻ കഴിയുമായിരുന്നില്ല. മധുവേട്ടൻ പോവാണോ? അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ടവൻ അതേന്ന് തലയാട്ടി. പിന്നെ അവൾ അകത്തേക്ക് പോവാനായി നടന്നതും പെടുന്നനെ മാധവ് അവളുടെ കയ്യിൽ പിടിച്ചു. പെട്ടെന്നുള്ള അവന്റെ പിടുത്തത്തിൽ ഒരാന്തലോടെ അവൾ അവനെ നോക്കി. നിനക്കെന്നോട് ദേഷ്യമുണ്ടോ മീര? അവൻ അത്രയും ദയനീയമായി ചോദിച്ചു. എന്തിനാ എനിക്ക് മാധവേട്ടനോട് ദേഷ്യം? എനിക്കൊരു ദേഷ്യവും ഇല്ല. മധുവേട്ടൻ്റെ സന്തോഷം അത് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. പിന്നെ എൻ്റെ ഇഷ്ടം അത് എന്നിൽ തന്നെ തീരും. അതും പറഞ്ഞ് ഇനി മധുവേട്ടനെ ഞാൻ ശല്യപ്പെടുത്തില്ല. അതോർത്ത് പേടിക്കുകയും വേണ്ട. അതിൻ്റെ പേരിൽ എന്നെ സഹതാപത്തോടെ നോക്കുകയും വേണ്ട. ഞാനായി വരുത്തിവെച്ച വേദനയാണ് അത്. അതിന് മധുവേട്ടന് കുറ്റബോധം തോന്നേണ്ട കാര്യമൊന്നുമില്ല. മധുവേട്ടൻ്റെ സ്നേഹം കിട്ടാൻ എനിക്ക് ഭാഗ്യമില്ലാതായിപ്പോയി. അത് മധുവേട്ടൻ്റെ കുറ്റമല്ലല്ലോ. പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു പോയിരുന്നു. അവളുടെ വേദന മനസ്സിലാക്കിയ മധു അവളുടെ കയ്യിൽ പിടിച്ച് അവനിലേക്കടുപ്പിച്ചു. മാധവിനോട് അത്രയും അടുത്തു നിന്നപ്പോൾ അവൾക്ക് എന്തെന്നില്ലാത്ത പരവേശവും വെപ്രാളവും ഒക്കെ തോന്നി. എങ്കിലും അവൻ്റെ കൈ വിടുവിക്കാനോ അകന്നു മാറി നിൽക്കാനോ അവൾക്ക് തോന്നിയില്ല. എന്നും ഇതുപോലെ എന്നെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ എന്ന് ഒരു വേള അവൾ ആഗ്രഹിച്ചു പോയിരുന്നു. അവളുടെ കണ്ണിലെ പിടപ്പ് കണ്ടവൻ മന്ദഹസിച്ചു. ഡീ പെണ്ണെ, നിനക്ക് എന്നോടുള്ള സ്നേഹത്തിൽ ഒരു കുറവും വന്നിട്ടില്ലേ? നിഷ്കളങ്കമായി അവൻ ചോദിച്ചതും ഇപ്പൊ മധുവേട്ടൻ ഇതെന്തു പറ്റി എന്നൊരു പകപ്പോടെ അവൾ അവനെ തന്നെ നോക്കി. ഡീ, ഇങ്ങനെ എന്നെ കൂർപ്പിച്ചു നോക്കാതെ ചോദിച്ചതിന് മറുപടി പറ. അല്ല മധുവേട്ട, നിങ്ങളെന്നെ കളിയാക്കുവാണോ? അവൾ പരിഭവത്തോടെ ചോദിച്ചു. അതെന്താ മീര, നിനക്ക് അങ്ങനെയാണോ തോന്നിയത്? അല്ല, അത് പിന്നെ പെട്ടെന്നിപ്പോ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോ അങ്ങനെ തോന്നിയതിൽ തെറ്റൊന്നുമില്ലല്ലോ, അവളൊരു ഗൗരവത്തോടെ പറഞ്ഞു. ആ, അതും ശരിയാ. എന്നാലേ ഞാനിത് കാര്യമായിട്ട് ചോദിച്ചതാ. പറ, മുമ്പുണ്ടായിരുന്ന സ്നേഹം അങ്ങനെ തന്നെ ഉണ്ടോ? അതിപ്പോ അറിഞ്ഞിട്ട് എന്തിനാ മധുവേട്ട? അതൊന്നും മധുവേട്ടനെ ബാധിക്കുന്ന കാര്യവുമല്ല. പിന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ അപ്പോഴേക്കും വലിച്ചെറിഞ്ഞ് കളയാൻ പറ്റുന്ന ഒന്നല്ല പ്രണയം.
മരണം വരെ എൻ്റെ പ്രണയം ഒരണു കുറയാതെ എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകും. ഇനി എത്രയൊക്കെ വേദനിപ്പിച്ചാലും തള്ളിക്കളഞ്ഞാലും അയാളെ വെറുക്കാനോ മറക്കാനോ പറ്റില്ല. എൻ്റെ മരണം വരെ ഉള്ളുകൊണ്ട് ഞാൻ പ്രണയിച്ചു കൊണ്ടേയിരിക്കും എന്ന് കരുതി മധുവേട്ടൻ പേടിക്കേണ്ട. അതുകൊണ്ട് നിങ്ങൾക്കോ നിങ്ങളുടെ പ്രണയത്തിനോ നിങ്ങളുടെ ജീവിതത്തിനോ ഒരു നഷ്ടവും സംഭവിക്കില്ല. മീര പറഞ്ഞു നിർത്തിയതും അവൻ്റെ ഉള്ളിൽ അവളോടുള്ള സഹതാപവും സ്നേഹവും വാത്സല്യവും ഒക്കെ തോന്നിപ്പോയി. പെട്ടെന്ന് മധു അവളെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. ഒരു നിമിഷം അവൾ നെട്ടിത്തെരിച്ചു പോയി. അവളുടെ ശക്തമായ തള്ളലിലാണ് താൻ എന്താണ് ചെയ്തതെന്നുള്ള ബോധം വന്നത്. സോറി മീര, ഞാൻ അറിയാതെ, മാധവ് ദയനീയമായി പറഞ്ഞു. അവളുടെ കണ്ണുകൂർപ്പിച്ചുള്ള നോട്ടമായിരുന്നു അതിനുള്ള മറുപടി. അപ്പോഴേക്കും വിനുവിൻ്റെ അമ്മ ഉമ്മറത്തേക്ക് വന്നു. ഹാ, മോളായിരുന്നോ? എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? അപ്പോഴാണ് ഇഞ്ചി കടിച്ച അണ്ണാനെ പോലെ നിൽക്കുന്ന മധുവിനെ അമ്മ ശ്രദ്ധിച്ചത്. അല്ല മധു, നീ പോയില്ലായിരുന്നോ? ഹാ അമ്മ, ഞാൻ പോവാനിറങ്ങിയപ്പോഴാണ് മീര കയറി വന്നത്. അപ്പോൾ അവളോട് വിശേഷം തിരക്കി നിന്നു പോയതാ, അവൻ വെപ്രാളത്തോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. പൊട്ടിവന്ന ചിരി കടിച്ചു പിടിച്ച് മീര മാധവ് പോവുന്നതും നോക്കി നിന്നു. ഉള്ളിൽ ചെറിയൊരു പ്രതീക്ഷയുടെ മുള പൊട്ടിവിരിയുന്നത് അവൾ അറിഞ്ഞതും അത്രയും മനോഹരമായൊരു പുഞ്ചിരി അവളിൽ വിരിഞ്ഞു. നന്ദു രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി താഴേക്കിറങ്ങി വന്നു. അപ്പോഴേക്കും ഭദ്ര ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെച്ച് അവളെ കാത്തു നിന്നിരുന്നു. കിഷോർ കഴിച്ചു തുടങ്ങിയതും അവൾ അച്ഛൻ്റെ അരികിലുള്ള കസേരയിലിരുന്നു. ഭദ്ര അവൾക്ക് ദോശയും സാമ്പാറും വിളമ്പി. അപ്പോഴേക്കും അർജുൻ അവിടേക്ക് വന്നു. ബൈക്കിന്റെ ശബ്ദം കേട്ടതും ഇതിപ്പോ ആരായെന്നും പറഞ്ഞ് ഭദ്ര സിറ്റൗട്ടിലേക്ക് ചെന്നു. ബൈക്കിൽ നിന്നിറങ്ങി ബൈക്ക് സ്റ്റാൻഡിലിടുന്ന അർജുനെ കണ്ട് ഭദ്ര, ഹ മോനായിരുന്നോ? അവൻ അവരെ നോക്കി ഹൃദ്യമായി ചിരിച്ചു. നന്ദു ഇല്ല മമ്മ, ചോദിച്ചുകൊണ്ടവൻ അകത്തേക്ക് കയറി. ഉണ്ട് മോനെ, ഫുഡ് കഴിക്കുക, മോൻ വാ കഴിക്കാം എന്നും പറഞ്ഞ് അവനു വേണ്ടി ഫുഡ് വിളമ്പി. നന്ദുവിന് ഓപ്പോസിറ്റ് സൈഡിലാണ് അർജുൻ ഇരുന്നത്. ഇന്നലത്തെ കാര്യമോർത്തപ്പോൾ എന്തോ നന്ദുവിന് അവനെ നോക്കാൻ ചമ്മൽ തോന്നി. അവളുടെ ആ ഭാവം കണ്ട് അവൻ പതിയെ ചിരിച്ചു. പെട്ടെന്നവൾ ഒരു നോക്ക് നോക്കിയതും രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിലുടക്കി. കുറച്ചു സമയം അവർ അതേ നോട്ടം തുടർന്നു. അവൻ്റെ കണ്ണിലെ കാന്തിക ശക്തി അവളെ അവനിലേക്ക് അടുപ്പിക്കും പോലെ തോന്നി അവൾക്ക്. കിഷോറും ഭദ്രയും പകച്ചുകൊണ്ട് ഇരുവരെയും വീക്ഷിക്കുകയാണ്.